ഹരി ഓം. ആരാണ് യഥാർത്ഥ സൃഷ്ടാവ്? ആരാണ് യഥാർത്ഥ ദൈവം? ആരാണോ നമ്മളെയും ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച് ആ ഒരു സൃഷ്ടാവ് മാത്രമേ ഈ പ്രപഞ്ചത്തിലുള്ളൂ. അതാണ് സാക്ഷാൽ നാരായണൻ, ഇരുപത്തിനാല് അവതാരങ്ങളെടുത്ത സാക്ഷാൽ മഹാവിഷ്ണു. ആരാണോ നമ്മളെ ഏകകോശമായ ഭ്രൂണത്തിൽ നിന്ന് ബഹുകോശമായ മനുഷ്യനായി സൃഷ്ടിച്ച് ആ ഒരു സൃഷ്ടാവാണ് നമ്മളോടുകൂടെ എപ്പോഴും ഇരിക്കുന്നത്. മാതാവിൻ്റെ ഗർഭത്തിൽ വളർന്ന ഏകകോശമായ സൈഗോട്ടിൽ നിന്ന് ഏകദേശം നാൽപ്പത്തിരണ്ട് ലക്ഷം കോടി കോശങ്ങളൊരു പൂർണ്ണ മനുഷ്യനായി സൃഷ്ടിച്ചത് ഭഗവാൻ നാരായണൻ തന്നെയാണ്. ആ ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ആ ഭഗവാൻ നമ്മളോടൊപ്പം മാതൃഗർഭം മുതൽ ഭൂഗർഭം വരെ സകല ദുഃഖത്തിലും ദുരിതത്തിലും പ്രയാസത്തിലും കഷ്ടപ്പാടിലും നമ്മളെ അനുഗമിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തെ താങ്ങി നിർത്തുന്നതും നമ്മളുടെ ഉള്ളിലെ സകല ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതും ഭഗവാനാണ്. ആ ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ആ ഭഗവാനെ നമുക്ക് ആ ഭഗവാന്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ ഭഗവാന്റെ കൃപ നമുക്ക് അനുഭവിക്കാൻ പറ്റാത്ത നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കാത്തത് കൊണ്ടാണ്. കാരണം ഭഗവാൻ എപ്പോഴും യോഗനിദ്രയിലാണ്. ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ ഉണർത്താൻ സാധിക്കുകയുള്ളൂ. ആ ഭഗവാനെ നമ്മൾ ഭക്തിയിൽ കൂടെ ആരാധിക്കുകയും ആ ഭഗവാന്റെ കൃപയ്ക്ക് പാത്രമാവുകയും സകല ദുഃഖത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും സകല ടെൻഷനിൽ നിന്നും സകല രോഗങ്ങളിൽ നിന്നും എല്ലാത്തിൽ നിന്നും മോചനം പ്രാപിക്കാനാണ് നമ്മൾ ജീവിതത്തിൽ ശ്രമിക്കേണ്ടത്. നന്ദി, നമസ്കാരം.